ഇവിടെ ബ്യൂട്ടീഷ്യൻ വന്നിട്ട് ഗൈസ്. ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല, കാരണം കാരണന്മാരായിട്ട് ഭംഗിയുണ്ട്, കോലമുണ്ട്.
ഗൈസ് നോക്കൂ ഗൈസ്,
നല്ല ഊരലാലേ. മുടി ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
എന്തിനാ എന്നെ കൊണ്ട് വെട്ടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുന്നു.
ആ, ആണുങ്ങൾ മുടി വെട്ടിയാൽ മുടി പെട്ടെന്ന് നീളൂന്ന് ഒരു പറച്ചിലുണ്ട് കേട്ടോ, അതുകൊണ്ട് വെട്ടിക്കുന്നതാണ്.
പക്ഷെ ഞാൻ വെട്ടിയ വലുതാലൊക്കെ ഉണ്ട്.
ഒന്നായിട്ട് വെട്ടിക്കാളല്ലേ, ലെവലാക്കിയാൽ മതി. എന്ത് ചൂടാ.
ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങണോ?
കുക്കു കുക്കു. ഓക്കെ ആയാ the guys, അങ്ങനെയുണ്ട് ഗൈസ്.
ഗൈസ് ഞങ്ങൾ മാങ്ങ ഗൈസ്.
ആ ദാ ഗൈസ് മാങ്ങ പ്രാവശ്യം നല്ലോണം ഉണ്ടാക്കി. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ നിറയെ ആ ഭാഗത്തേക്കൊരു കൊമ്പിന്റെ മുകളിൽ ഉണ്ടായിട്ടുണ്ടായിനെ, അതേപോലെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണ്. പിന്നെ വെയിറ്റ് താങ്ങാൻ പറ്റാണ്ട് പ്രാവശ്യം നിറയെ ഉണ്ടാക്കി. എന്താ അവസ്ഥ എന്നുള്ളത് അറിയില്ല. അങ്ങനെ ഗൈസ് മുടി വെട്ടി. ഒരാൾ സ്ഥിരം വെട്ടി തരാറ്, കാരണം ആണുങ്ങൾ മുടി വെട്ടിയാൽ പെട്ടെന്ന് വളരുന്ന ഒരു പറച്ചിലുണ്ട്. എന്താ വെച്ചാൽ ഈ ജെൻസൊക്കെ എന്ന് വെച്ചാൽ 5 ദിവസം 5 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ ഒക്കെ മുടി വെട്ടലുണ്ടല്ലോ. അത് ആൺകുട്ടികൾ വെട്ടുന്നത് കൊണ്ടാണ്. പെൺകുട്ടികൾ വെട്ടിയാൽ, പെണ്ണുങ്ങൾ വെട്ടിയാൽ മുടി നീളൂല എന്നുള്ള ഒരു ഇത് ചെറിയൊരു ന്യൂസ് കേട്ടിട്ടുണ്ടേ. അപ്പോൾ കുറേ കാലമായി ഇവനെ കൊണ്ടാണ് ഞാൻ വെട്ടിക്കാറ്. അതുകൊണ്ടാണ് ഇത്ര നീളം എന്നൊന്നും നീളമില്ല, പക്ഷെ ഒക്കെ പോയി ഗൈസ്. മറ്റേ മീശമാധവനിൽ പറഞ്ഞിട്ടുണ്ട് അതിൽ കുണ്ടി എന്ന് പറയാൻ പറ്റൂല, ചന്തി എന്ന് പറയും. ചന്തിന്റെ താഴെയുള്ള മുടിയായിരുന്നു. പക്ഷെ തിരക്കിന്റെ ഇടയിൽ മുടി കയറി ചെയ്യാൻ സമയമേ കിട്ടുന്നില്ല. അതുകൊണ്ട് അതതിന്റെ വഴിക്ക് അങ്ങ് പോയി. അപ്പം അങ്ങനെയാണ്. ഓക്കെ, ടാറ്റാ.